സമൂഹ മാധ്യമത്തിലെ ഒരു വിശ്വാസിയുടെ കുറിപ്പാണ്. സീറോ മലബാർ സഭയിലെ അൽമായ വക്താക്കളായ ഡോക്ടർ കൊച്ചുറാണിയും ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ MLA-മാരാകാനുള്ള തിരക്കിലാണ്. ഏകദേശം 6 വർഷത്തിന് മുകളിലായി രണ്ടുപേരും സീറോ മലബാർ സഭയുടെ അൽമായ വക്താക്കളാണ്. സീറോ മലബാർ സഭയുടെ സ്ഥാപനങ്ങളിൽ അധ്യാപകരായി, അതും കോളേജുകളിൽ പ്രൊഫസർമാരായി ജോലി ചെയ്തിരുന്നവരാണ്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ സഭ കൊണ്ട് ജീവനും ജീവിതവും കരുപിടിപ്പിച്ചവർ. സർവീസിൽ നിന്നും റിട്ടയർമെന്റ് ആയതിനു ശേഷം ഇനി സഭ കൊണ്ട് MLA-മാരാകാൻ പരിശ്രമിക്കുകയാണ് ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ. കുറെ നാളുകളായി ജനപ്രതിനിധിയാവാനുള്ള പരിശ്രമത്തിലാണ് അദ്ദേഹം. മാനന്തവാടി രൂപതയുടെ പരിധിയിൽ വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയുടെ UDF ബന്ധത്തെ വിമർശിച്ചുകൊണ്ടാണ് ഡോക്ടർ ചാക്കോ അവസാനം രംഗത്ത് വന്നിട്ടുള്ളത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ തീവ്രവാദ കേസുകളുമായി ബന്ധമുണ്ടെന്ന ആരോപണവും അത്തരം ചില കേസുകളിലെ വിചാരണ പ്രതിയുമായ അബ്ദുൾ നാസർ മദനി നേതൃത്വം നൽകുന്ന മറ്റൊരു ഇസ്ലാമിസ്റ്റ് പാർട്ടിയായ PDPയുടെ ഇടതുമുന്നണി ബാന്ധവത്തെ സംബന്ധിച്ച് മിണ്ടാതിരിക്കുവാനും ഡോക്ടർ ചാക്കോ പ്രസ്താവനയിലൂടെ പരിശ്രമിക്കുന്നുണ്ട്. താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസിഡന്റ് കൂടിയായ സീറോ മലബാർ സഭാ വക്താവിന്റെ അനവസരത്തിലുള്ള പ്രസ്താവന ഇറക്കൽ ദുരുദ്ദേശപരമാണ്. മാനന്തവാടി രൂപതയുടെ ഭാഗമാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്ക്. നിലമ്പൂർ നിയമസഭാ മണ്ഡലം മാനന്തവാടി രൂപത ഉൾപ്പെടുന്ന ഭൂപ്രദേശവുമാണ്. ഡോക്ടർ ചാക്കോ കാളമ്പറമ്പിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കോഴിക്കോട് വെച്ച് താമരശ്ശേരി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സമ്മേളനം നടത്തിക്കൊണ്ട് താമരശ്ശേരി രൂപതയുടെ മെത്രാനെയും തലശ്ശേരി ആർച്ച് ബിഷപ്പിനെയും പങ്കെടുപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം നടത്തിച്ചത്. വളരെ ആസൂത്രിതമായി മാധ്യമ വാർത്ത സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ആ സമ്മേളനത്തിന്റെ പ്രഖ്യാപനത്തിന്റെ പിറ്റേ ദിവസം തന്നെ പാലാ മെത്രാൻ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അങ്ങനെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം എയറിലാവുകയും ചെയ്തു. തിരുവമ്പാടി നിയോജക മണ്ഡലത്തിന്റെ MLA ഇടതുപക്ഷക്കാരനായ താമരശ്ശേരി രൂപത അംഗവുമാണ്. തിരുവമ്പാടി നിയോജക മണ്ഡലം പൂർണ്ണമായും താമരശ്ശേരി രൂപതയുടെ ഭൂപ്രദേശത്തുമാണ്. തിരുവമ്പാടി MLA syro Malabar സഭ ചാൻസലറായ ഫാദർ എബ്രഹാം കാവിൽപുരയിടത്തിന്റെ അടുത്ത ബന്ധുവെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. താമരശ്ശേരി രൂപതയുടെ ഭൂപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന 2 കുടിയേറ്റ മണ്ഡലങ്ങൾ കൂടി വേറെയുമുണ്ട്. ഈ 2 മണ്ഡലങ്ങളിലും UDFന്റെ ഭാഗമായി നിലവിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് മത്സരിക്കുന്നത്. ഈ സീറ്റുകളിൽ ഒന്നിൽ കണ്ണു വെച്ചുകൊണ്ടാണ് ചാക്കോ കാളമ്പറമ്പിൽ പലപ്പോഴും രംഗത്ത് വരുന്നത്. സീറോ മലബാർ സഭയുടെ മറ്റൊരു വക്താവായ ഡോക്ടർ കൊച്ചുറാണി എറണാകുളം അങ്കമാലി അതിരൂപത അംഗമാണ്. mar joseph pamplany പിതാവ് മീഡിയ കമ്മീഷൻ ചെയർമാൻ ആയിരുന്ന സമയത്താണ് സീറോ മലബാർ സഭയുടെ വക്താവായി ഡോക്ടർ കൊച്ചുറാണി ഉയർന്നു വരുന്നത്. കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ എറണാകുളം കേന്ദ്രീകരിച്ച് നടന്ന സഭാവിരുദ്ധതയുടെ പക്ഷത്ത് നിശബ്ദത കൊണ്ട് പിന്തുണ കൊടുത്തവരാണ് ഡോക്ടർ കൊച്ചുറാണിയുടെ സംഭാവന. എറണാകുളത്തെ സുനഹദോസ് വിരുദ്ധരുടെ നേതാവ് മാർ പാംപ്ലാനി പിതാവിന്റെ പിന്തുണയോടുകൂടി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി അങ്കമാലി സീറ്റിൽ മത്സരിക്കുമെന്ന വാർത്ത നാട്ടിൽ പാട്ടാണ്. ഡോക്ടർ കൊച്ചുറാണി സീറ്റ് മോഹവുമായി ഒപ്പം നിൽക്കുന്നുണ്ട്. എറണാകുളം കേന്ദ്രീകരിച്ചുള്ള സഭാവിരുദ്ധതയ്ക്ക് പിന്നിലെ സാമ്പത്തിക ഉറവിടത്തിന്റെ കേന്ദ്രം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ക്രൈസ്തവ വിരുദ്ധ ഫണ്ടുകളും ക്രൈസ്തവ വിരുദ്ധ മാധ്യമ അജണ്ടകളുമാണെന്നതാണ് പല ഘട്ടങ്ങളിലായി വെളിപ്പെട്ടിട്ടുള്ളത്.